ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കണത്. നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻ ആണ്. ഒന്ന് കാണിച്ചിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നേരെ തിരിച്ച് റെഡും കൂടെ ടോപ്പായിട്ട് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, കാരണം ഇതൊരു ഗീവ് അവേ വീഡിയോ ആണ്. നമ്മൾ ക്രിസ്മസിന് ഗീവ് അവേ ഒന്നും വെച്ചിട്ടില്ല. അപ്പൊ ഇത് ക്രിസ്മസിന്റെ ഫസ്റ്റ് ഗീവ് അവേ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ വന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന മൂന്ന് പേർക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ വിന്നർ ആവുന്ന മൂന്ന് പേർക്കാണ് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നത്. മറക്കാതെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ആയിരിക്കണം കേട്ടോ. നമ്മുടെ മൂന്ന് പ്ലാറ്റ്ഫോം ഉണ്ട്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ക്യൂട്ട് ചുരിദാർ എന്നുള്ള പേജ് ആയിരിക്കും, ഫേസ്ബുക്കിലാണെങ്കിൽ സീമ ബിനു എന്നുള്ള പേജ് ആയിരിക്കും, പിന്നെ യൂട്യൂബിലും ക്യൂട്ട് ചുരിദാർ തന്നെയായിരിക്കും കേട്ടോ. സബ്സ്ക്രൈബും ഫോളോയും ലൈക്കും ഷെയറും കമന്റ് മറക്കാതെ ചെയ്യണേ. കമന്റ് ചെയ്യുന്നവരിൽ നിന്നാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുക. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗീവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കോട്ടൺ ഹക്കോബയുടെ. അതിന്റെ വിന്നറേയും കൂടെ ഞാൻ ഈ പ്രാവശ്യം അനൗൺസ് ചെയ്ത് പോവാം. അത് മൂന്ന് പേർക്കായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതില് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് റെനീഷ റഷീദ് ആ ഒരു ഐഡിയാണ് വിന്നർ ആയിക്കണത്. പിന്നെ യൂട്യൂബിലാണെങ്കിൽ Gopika go six one three five three five ആ ഒരു ഐഡിയാണ്. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഒരു ബിന്ദു മാധവൻ. അങ്ങനെ മൂന്ന് പേർക്കാട്ടോ ഇതിന്റെ ഗിഫ്റ്റ് കിട്ടുന്നത്. നമ്മളൊരു കോട്ടൺ ഹക്കോബയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ്. പിന്നെ ഇന്നത്തെ പ്രോഡക്റ്റ് ഇതാ ഈ കാണുന്നതാണ്. റെഡും വൈറ്റും കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള പ്രോഡക്റ്റ് ആണ്. നമ്മുടെ ഗീവ് അവയുടെ പ്രോഡക്റ്റും ഇത് തന്നെയാണ്. ഈ ഗീവ് അവയുടെ വിന്നറെ നമ്മൾ അടുത്ത തിങ്കളാഴ്ച അനൗൺസ് ചെയ്യും. അതായത് ഡിസംബർ ഒന്നാം തീയതി ആയിരിക്കും കേട്ടോ അനൗൺസ് ചെയ്യുക. മിക്കവാറും എല്ലാവരും അറിയാറില്ല നമ്മൾ ഗീവ് അവയുടെ വിന്നറെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഡിസംബർ ഒന്നാം തീയതി നമ്മൾ ഇതിന്റെ വിന്നറെ അനൗൺസ് ചെയ്യും. നമുക്ക് ഈ പ്രോഡക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് സോഫ്റ്റ് ഓർഗൻസയാണ് ഫാബ്രിക് വരിക. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഓർഗൻസ ഫാബ്രിക് ആണ്. അതിന്റെ ദാമൻ ലൈനിലാണ് ഈ നല്ല ഭംഗിയായിട്ട് ഈ ഒരു എംബ്രോയിഡറി, റെഡ് ഷെയ്ഡിലുള്ള എംബ്രോയിഡറി വർക്ക് വന്നേക്കുന്നത്. നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കാണ്. ഒരുപാട് പേര് ചോദിച്ചതാണ്. ഇത് ദാമൻ ലൈനിലാണ് വന്നേക്കുന്നത്. ഞാൻ നേരെ തിരിച്ച് സ്റ്റിച്ച് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ സ്ലീവിന്റെ എൻഡിൽ ഡിസൈൻ വരുന്നില്ല. ഞാൻ കട്ട് ചെയ്തതിന്റെ ബാലൻസ് കിട്ടിയത് കൊണ്ടാണ് സ്ലീവിന്റെ എൻഡിൽ വെച്ചത്. എന്നിട്ട് അങ്ങനെ വിചാരിക്കരുത്, അത് കട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരോട് സെപ്പറേറ്റ് പറഞ്ഞാൽ മതി. അപ്പൊ അവരങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ബാലൻസ് വരുന്നത് കൊണ്ട് വെച്ച് തന്നോളും. നല്ല രസമുള്ള ഒരു ഡിസൈനാണ്. അതാ ഇങ്ങനെയാണ് വരിക. ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത് റെഡ് ദുപ്പട്ടയാണ്. അതാ ഇങ്ങനെ വരും. റെഡ് ദുപ്പട്ടയിലും ഫുള്ള് ഇതാ ഇങ്ങനെ വൈറ്റ് കളറുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. നല്ല രസമാണ് ഈ വർക്ക് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ ഇത്തവണ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഫസ്റ്റ് ഡിസൈൻ ഇതാട്ടോ. നെക്സ്റ്റ് ഇതാട്ടോ. ഇത് ടോപ്പ് റെഡ് ഷെയ്ഡ് വരും. എന്നിട്ട് അതിനകത്ത് വൈറ്റ് എംബ്രോയിഡറി വർക്കാണ് വരിക. ഈ വർക്ക് ദാമൻ ലൈനിലാണ് വരുന്നത്. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. ദുപ്പട്ട വൈറ്റ് ഷെയ്ഡിലായിരിക്കും വരുന്നത്. കണ്ടോ, വൈറ്റ് ഷെയ്ഡിൽ റെഡ് എംബ്രോയിഡറി വർക്ക് ആയിരിക്കും. അത്രയും വ്യത്യാസം വരുന്നുള്ളൂ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. Thank you.